ഹായ്, എൻ്റെ കൂട്ടുകാരിന്ന് lunch ഒക്കെ കഴിച്ചോ? 2 മണിയായി. ഞാൻ lunch കഴിക്കുവാണേ. എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് lunch എന്താ സ്പെഷ്യൽ? ഇന്ന് എനിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരമാണ്. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനിതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. വേറൊന്നുമല്ല, നല്ല പാലക്ക് ചീരക്കറി, പാലക്ക് ചീരക്കറി, അതിൻ്റെ കൂടെ പപ്പടം. ഇന്നത്തെ എൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരമാണ്. എന്നും നമ്മളങ്ങ് ഇറച്ചി മീനും ഒക്കെ മാത്രം കൂട്ടി ചോറുണ്ടാൽ മതിയോ? ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കഴിക്കണം. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചീര കഴിക്കണം കേട്ടോ. ആക്ച്വലി ചീര എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ആഹാരമാണ്. പച്ചിലകൾ കഴിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് എല്ലാ ദിവസവും ചീര കഴിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ലത്. അറ്റ്ലീസ്റ്റ് ഒരാഴ്ച 2 പ്രാവശ്യമെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ ആഴ്ച 3 പ്രാവശ്യം. ഒട്ടും പറ്റിയില്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു വട്ടമെങ്കിലും കഴിക്കാൻ എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിക്കണം. ഞാൻ ഇന്നെടുത്തത് പാലക് ചീരയാണ്. ഈ പാലക്ക് ചീരക്കറിയും അതിൻ്റെ കൂടെ പപ്പടവും കൂടെ കൂട്ടിയിട്ട് നല്ല കുഴച്ചങ്ങോട്ട് കഴിക്കണം. എന്താ ടേസ്റ്റാണെന്നറിയാമോ? അതിന് ശരി, അത് പോരാന്നുള്ളവർക്ക് സൈഡിൽ കണ്ടേ ഇതുപോലെ ഇച്ചിരി അച്ചാറൂടെ വെക്കാം. അങ്ങനെ അതിൻ്റെ കൂടെ ആഹാ അച്ചാറും കൂടെ കൂട്ടിയിട്ട് നല്ല വിശാലമായിട്ട് ചോറ് കഴിക്കണം. ഇടയ്ക്കൊക്കെ ഇതിങ്ങനെ ശീലിക്കണം. ആക്ച്വലി ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ ചീരക്കറി അധികം വെക്കത്തില്ലായിരുന്നു. ഞാൻ ചീര കൂട്ടുന്നത് കുറച്ച് കുറവായിരുന്നു. ഞാൻ എപ്പോഴും എന്താ പറയുന്നത്, മീനാണ് കൂടുതൽ. മീൻ പിന്നെ പച്ചക്കറികളൊക്കെ മേടിക്കും, ചീര മേടിപ്പ് കുറവാണ്. ഇപ്പം എൻ്റെ അച്ഛൻ പറയിടയ്ക്ക്, വല്ലപ്പോഴെങ്കിലും നിനക്ക് ഇച്ചിരി പച്ചിലകളൊക്കെ കഴിച്ചുകൂടായോ, പച്ചിലകളൊക്കെ വെച്ച് തിന്നുകൂടായോ, എപ്പം നോക്കിയാലും ഈ മീൻ മാത്രമേ നീ തിന്നുള്ളൂ എന്ന് ചോദിക്കും. എൻ്റെ അച്ഛൻ എന്നോട് ഇങ്ങനെ പറയാൻ തുടങ്ങിയത് പിന്നെയാണ് ഞാൻ ചീര വെക്കാനും കഴിക്കാനും തുടങ്ങിയത്. കാരണം വെച്ചാൽ ഞാൻ വെച്ചെങ്കിലല്ലേ അച്ഛക്ക് കഴിക്കാൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഡയലോഗ് അടിച്ചത്. അതിൽ പിന്നെ ഞാൻ മിക്കവാറും ചീര മേടിക്കും. കുറഞ്ഞത് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഞാൻ ചീര വെക്കാതിരിക്കത്തില്ല. കൂടുതൽ ഞാൻ മേടിക്കുന്ന പാലക് ചീര കേട്ടോ. അപ്പം ഇതിൽ നിന്ന് എൻ്റെ കൂട്ടുകാർ എന്താ പഠിച്ചത്? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചീര കഴിക്കുക, ആഹാരത്തിനകത്ത് പച്ചിലകൾ ഉൾപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർ മറക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആഹാരം കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ട് നല്ല ഹമ്പിളായിട്ടുള്ള ആഹാരമാണ്. ചോറും ചീരക്കറിയും പപ്പടം വറുത്തൊക്കെ നല്ലൊരു ആഹാരം കേട്ടോ.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാരോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരിതെല്ലാം ശ്രദ്ധിക്കുമല്ലോ. വെറുതെ എൻ്റെ വിശേഷങ്ങൾക്ക് വെറുതെ എൻ്റെ കൂട്ടുകാരോടൊന്ന് സംസാരിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വെറുതെ വന്നതാണ്. ചോറെടുത്തപ്പോൾ പെട്ടെന്ന് ഞാൻ ഓർത്തു, ആക്ച്വലി ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ ചോറെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ കൂട്ടുകാരോട് ഇച്ചിരി വർത്താനം പറഞ്ഞുകൊണ്ട് ചോറ് കഴിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ചോറൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.